മരുന്ന് ക്യാപ്സ്യൂളിൽ നിന്ന് മൊട്ടുസൂചി ലഭിച്ച സംഭവത്തിൽ ഒടുവിൽ നടപടിയെടുത്തിരിക്കുകയാണ് ആരോഗ്യവകുപ്പ്. വിതരണവും ഉപയോഗവും താൽക്കാലികമായി നിർത്തിവെക്കാൻ നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. വിതുര താലൂക്ക് ആശുപത്രിയിൽ നിന്ന് ലഭിച്ച ഗുളികയിൽ നിന്നാണ് മൊട്ടുസൂചി ലഭിച്ചത്. ജനം ടി വിയാണ് വാർത്ത ആദ്യം പുറത്തു കൊണ്ടുവിട്ട് വന്നത്. ജനം ഇമ്പാക്ട്.
ജനുവരി പതിനാലാം തീയതി വിതുര മീനങ്കൽ സ്വദേശിയായ വസന്തയ്ക്ക് വിതുര താലൂക്ക് ആശുപത്രിയിൽ നിന്ന് ലഭിച്ച ഗുളികയിൽ നിന്നാണ് മുട്ടുസൂചി കണ്ടെത്തിയത്. സിമോക്സ് ഫൈവ് ഹൺഡ്രഡ് എന്ന ആന്റിബയോട്ടിക് ഗുളികയും സ്ട്രിസിൻ ടാബ്ലറ്റും പാരസെറ്റമോൾ ഗുളികയുമാണ് ലഭിച്ചത്. ഇതിൽ സിമോക്സ് ഫൈവ് ഹൺഡ്രഡ് ക്യാപ്സൂളിൽ നിന്നാണ് മുട്ടുസൂചി ലഭിച്ചിരുന്നത്. ആറു ഗുളികകളാണ് വസന്തയ്ക്ക് ആശുപത്രിയിൽ നിന്ന് ലഭിച്ചത്. ഇതിൽ രണ്ട് ഗുളിക വസന്ത കഴിക്കുകയും ചെയ്തിരുന്നു. മൊട്ടുസൂചി ലഭിച്ചത് ജനപ്രതിനിധികളെ അടക്കം അറിയിക്കുകയായിരുന്നു. തുടർന്ന് പോലീസിലും പഞ്ചായത്ത് ആരോഗ്യ വിഭാഗത്തിലും പരാതി നൽകുകയായിരുന്നു. ആരോഗ്യവകുപ്പ് അഡീഷണൽ ഡയറക്ടർക്ക് പരാതി നൽകുകയും മൊഴി രേഖപ്പെടുത്തുകയും ചെയ്തിരുന്നു. മൊട്ടുസൂചിയും ക്യാപ്സൂളും വിശദ പരിശോധനയ്ക്കായി ശേഖരിക്കുകയും ചെയ്തു. തുടർന്നാണ് മരുന്നിന്റെ വിതരണവും ഉപയോഗവും താൽക്കാലികമായി നിർത്തിവയ്ക്കുന്നതിനുള്ള ഉത്തരവ് നൽകിയത്. വിഷയത്തിൽ മനുഷ്യാവകാശ കമ്മീഷൻ വിശദീകരണം ആവശ്യപ്പെട്ടിരുന്നു. മനുഷ്യാവകാശ കമ്മീഷനെയാണ് ആരോഗ്യവകുപ്പ് തീരുമാനം അറിയിച്ചിരിക്കുന്നത്. ജനം, തിരുവനന്തപുരം.